കിംസ് പവർ വോയിസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കിംസ് പവർ വോയിസിൻ്റെ അതിഥി പ്രശസ്ത ഇന്റർവെൻഷണൽ കാർഡിയോളജിസ്റ്റ് ഡോക്ടർ ഗിരീഷ്. ഇന്ന് കിംസ് ശ്രീചന്ദ് ഹോസ്പിറ്റലിലെ ഇന്റർവെൻഷണൽ കാർഡിയോളജിസ്റ്റായ ഡോക്ടർ ഗിരീഷാണ്. സ്വാഗതം.
നമസ്കാരം.
ഡോക്ടർ, ഒരുപാട് സന്തോഷമുണ്ട് നമുക്ക്. എനിക്ക് തോന്നുന്ന വർഷങ്ങൾക്ക് മുന്നേ നമുക്ക് പരിചയമുണ്ട്. ഇന്ന് ഒരുമിച്ച് നമുക്ക് ഒരു കുടക്കീഴിൽ പ്രവർത്തിക്കാൻ പറ്റുന്നതിൽ ഏറ്റവും സന്തോഷമുണ്ട്. Krishna Institute of Medical Science, ഞാൻ നേരത്തെ പറഞ്ഞ ഒരുപാട് ഹോസ്പിറ്റൽസ് കേരളത്തിൽ വരുന്നുണ്ട്. അതിൽ ആദ്യത്തെ ആശുപത്രിയായ കിംസ് ശ്രീചന്ദിൽ താങ്കൾ കാർഡിയോളജിസ്റ്റായിട്ട് പ്രവർത്തനം തുടർന്നു. താങ്കൾ വന്ന് കുറച്ച് കാലത്തിനുള്ളിൽ തന്നെ ഒരുപാട് രോഗികളെ ജീവിതത്തിലേക്ക് മടക്കിക്കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ട്. ഈ അടുത്ത കാലത്ത് കാർഡിയേക്ക് അറസ്റ്റായി വന്ന് ഞാൻ ഇന്നും ഓർക്കുന്നു, മരണത്തിൽ നിന്ന് രക്ഷപ്പെട്ട് ജീവിതത്തിലേക്ക് ഇന്നലെ അയാളുടെ സന്തോഷം കണക്കം ഞാനടക്കം കണ്ട ആളാണ്. അത് അദ്ദേഹത്തിൻ്റെ നിങ്ങളുടെ ഒരു എന്താ പറയുക, ഒരു പ്രവൃത്തി വൈകി ഒരു ഡിഫറൻസാണ് ആ രോഗി തിരിച്ച് ജീവിതത്തിലേക്ക് വന്നിരിക്കുന്നത്. മരിച്ചു എന്ന് കുടുംബക്കാരടക്കം എഴുതിയൊരു വ്യക്തിയായിരുന്നു. ഇന്നലെ സന്തോഷമായിട്ട് അയാൾ തിരിച്ച് മടങ്ങിപ്പോയി. അപ്പോൾ എപ്പോഴും കാർഡിയോളജി രംഗം എപ്പോഴും നമ്മളൊക്കെ 24 മണിക്കൂറും ഒരു കാർഡിയോളജിസ്റ്റ് ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ പ്രധാനപ്പെട്ട ഒരു പങ്കാണ് വഹിക്കുന്നത്. കാരണം നമുക്കെല്ലാം ഒരു കാർഡിയോളജിസ്റ്റ് ഉണ്ടല്ലോ എന്നുള്ള ധൈര്യമാണ്. ഇതിലൊരു പ്രധാനപ്പെട്ട ചോദ്യം ഞാൻ അങ്ങയോട് ചോദിക്കാനുള്ളത്, ഇന്നത്തെ ഒരു വേദിയിൽ ഈ ഒരു ടോക്കിൽ എനിക്ക് ചോദിക്കാനുള്ളത്, നമുക്കെല്ലാവർക്കും ആൻജിയോപ്ലാസ്റ്റി എന്ന് കേൾക്കുമ്പോൾ ഒരു ഭയമാണ്. അല്ലെങ്കിൽ അയ്യോ ആൻജിയോപ്ലാസ്റ്റി ചെയ്യണോ, എന്തിനാ ഇപ്പോൾ ആൻജിയോപ്ലാസ്റ്റി ചെയ്യേണ്ട കാര്യം? അപ്പം ബ്ലോക്ക് ഉണ്ടെന്ന് വെച്ചാൽ തന്നെ നമ്മൾ ജീവിതത്തിൽ ഹാർട്ടിൽ ബ്ലോക്ക് ഉണ്ടെന്ന് പറയുമ്പം തന്നെ ജീവിത പകുതി തളർന്നു പോയ ആൾക്കാരൊക്കെ ഉണ്ട്. ഇനി എനിക്ക് ഒന്നും ആവില്ല. അപ്പോൾ എല്ലാ ബ്ലോക്കിനും ചികിത്സാ രീതി ഈ ഒരു ആൻജിയോപ്ലാസ്റ്റി ആണോ എന്നുള്ളതാണ്.
ഒന്നാമതായിട്ട് നമ്മുടെ ബ്ലോക്കുകളുടെ ചികിത്സ എന്ന് പറയുന്നത് ശാസ്ത്രീയമായ ചികിത്സയാണ്. ഈ ബ്ലോക്ക് വന്നതിൻ്റെ കാരണം വളരെ പ്രധാനമാണ്. അതായത് ഇപ്പോൾ ഹാർട്ട് അറ്റാക്ക് വന്നിട്ടാണ് രോഗി ബ്ലോക്കിന് ചികിത്സയ്ക്ക് എത്തുന്നതെങ്കിൽ നല്ലൊരു ശതമാനവും ഏതെങ്കിലും തരത്തിലുള്ള ആൻജിയോപ്ലാസ്റ്റി, ഒന്നുകിൽ ബലൂൺ ആൻജിയോപ്ലാസ്റ്റി അല്ലെങ്കിൽ സ്റ്റെൻറ്റിട്ടുള്ള ആൻജിയോപ്ലാസ്റ്റിയിലേക്ക് എത്തും. വളരെ അപൂർവം കേസുകളിൽ മാത്രമേ ഹാർട്ട് അറ്റാക്ക് വന്നുണ്ടായ ബ്ലോക്കുകൾ ആൻജിയോപ്ലാസ്റ്റി ഇല്ലാതെ പോകേണ്ട അവസ്ഥയിലേക്ക് വരുള്ളൂ. ഇനി മറ്റൊരു വിഭാഗം ആൾക്കാർ ബ്ലോക്കിലേക്ക് അതല്ലെങ്കിൽ ബ്ലോക്ക് കണ്ടുപിടിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ അവർക്ക് ഹൃദ്രോഗമുണ്ടോ എന്ന പരിശോധനകൾ ചെയ്യുന്നതിലൂടെയാണ്. ഉദാഹരണത്തിന് ഒരു പ്രമേഹ രോഗി നടക്കുമ്പോൾ കിതപ്പ് അല്ലെങ്കിൽ നെഞ്ചിന് അസ്വസ്ഥത പറയുന്നു. അവർക്ക് നമ്മൾ കൊറോണറി ഹാർട്ട് ഡിസീസ്, അതായത് ഹാർട്ടിലേക്ക് രക്തയോട്ടം കുറയുന്ന അവസ്ഥ, അതിനാണ് ഈ ബ്ലോക്ക് എന്ന് പറയുന്നത്. അതുണ്ടോ എന്നറിയുന്നതിനായിട്ട് നമ്മൾ ECG എടുക്കുന്നു, എക്കോ പരിശോധന ചെയ്യുന്നു, ട്രെഡ്മിൽ ടെസ്റ്റ് ചെയ്യുന്നു, ബ്ലോക്ക് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ടെന്ന് കണ്ടെത്തുന്നു. അവർ ഭാഗ്യവാന്മാരാണ്. അവർ ഹാർട്ട് അറ്റാക്ക് എത്തുന്നതിന് മുമ്പ് നമ്മൾ കണ്ടുപിടിച്ച് അവർക്ക് ആൻജിയോഗ്രാം ചെയ്ത് കണ്ടുപിടിക്കുകയാണ്.
ഈ കാറ്റഗറിയിൽ വരുന്ന രോഗികളുടെ ബ്ലോക്കുകൾ നമ്മൾ ക്രിട്ടിക്കലി അസസ് ചെയ്തിട്ട് അതിൽ ചികിത്സിക്കേണ്ടതായ ആൻജിയോപ്ലാസ്റ്റി ചെയ്യേണ്ടതായ ബ്ലോക്കുകൾ മാത്രമാണ് ചികിത്സിക്കുക. ഉദാഹരണത്തിന് നമുക്ക് ഹാർട്ടിലേക്ക് 3 പ്രധാനപ്പെട്ട രക്തക്കുഴലുകളാണ് ഹാർട്ടിൻ്റെ മസിലിലേക്ക് ഒഴുകിയെത്തുന്നത്. ഈ രക്തക്കുഴലുകളാണ് ഈ ബ്ലോക്ക് വരുന്നത്. കാൽഷ്യവും കൊളസ്ട്രോളും ഒക്കെ അടിഞ്ഞിട്ട് വരുന്ന പ്രശ്നത്തിനാണ് ഈ ബ്ലോക്ക് എന്ന് പറയുന്നത്. അത് ഈ പ്രധാനപ്പെട്ട രക്തക്കുഴലുകൾ, ഓരോ രക്തക്കുഴലിലും തുടക്കത്തിൽ നല്ല വലിപ്പം ഉണ്ടായിരിക്കും. അത് താഴേക്ക് എത്തുമ്പോഴേക്കും അതിങ്ങനെ ചുരുങ്ങി ചെറുതായി പോവുകയാണ് ചെയ്യുക. ഈ പ്രധാനപ്പെട്ട രക്തക്കുഴലുകളുടെ മുകൾ ഭാഗങ്ങളിൽ വരുന്ന ക്രിട്ടിക്കലായിട്ടുള്ള 80% മേലെയുള്ള ബ്ലോക്കുകൾക്ക് ആൻജിയോപ്ലാസ്റ്റി തന്നെയാണ് ചികിത്സ. അതേ രക്തക്കുഴൽ തന്നെ ഇങ്ങനെ താഴേക്കെത്തി വളരെ ചെറിയ സൈസ് ആകുമ്പോഴേക്കും അവിടെ ഭാഗങ്ങളിൽ 80% ബ്ലോക്ക് ആണെങ്കിൽ പോലും നമ്മൾ ചിലപ്പോൾ മരുന്ന് ചികിത്സയിൽ വെക്കുകയുള്ളൂ. അതിന് ആൻജിയോപ്ലാസ്റ്റിയുടെ ആവശ്യമില്ല. പക്ഷേ രോഗിക്ക് സിംറ്റം ഉണ്ടാവാം, നമ്മളതിന് മരുന്ന് ചികിത്സ കൊടുക്കും. 60% അതിനും താഴെയുള്ള ബ്ലോക്കുകളാണെങ്കിൽ ഇനി ഈ രക്തക്കുഴലുകളുടെ ഏത് ഭാഗത്താണെങ്കിലും മരുന്ന് ചികിത്സ ചെയ്യുള്ളൂ. അപ്പോൾ രോഗിയുടെ ബ്ലോക്ക് ഉണ്ടെന്ന് തന്നെയാണ് പറയുക. കാരണം അവർ അത് മുന്നോട്ട് അവരുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കാനും ചിട്ടയ്ക്കും മരുന്ന് കഴിക്കാനും ഒക്കെ അത് പ്രധാനമാണ്. പക്ഷേ അതിന് ആൻജിയോപ്ലാസ്റ്റി ഇല്ല. ഇനി ഈ വലിയ രക്തക്കുഴലുകൾക്കെല്ലാം ശാഖകളുണ്ടാവും. മസിലിലേക്ക് ഇറങ്ങി ചെല്ലുന്ന ചെറിയ ചെറിയ ശാഖകളുണ്ടാവും. അതിൻ്റെയും വലിപ്പം അനുസരിച്ചാണ് ചികിത്സ. ഈ വലിയ ശാഖകൾ ഒരു 2-2.5 മില്ലിമീറ്ററിന് മേലെയുള്ള ശാഖകളിലൊക്കെ 80%-ലേറെ ബ്ലോക്ക് വന്നാൽ നമുക്ക് ചികിത്സ കൊടുക്കേണ്ടി വരും. അത് ആൻജിയോപ്ലാസ്റ്റി ആയിരിക്കാം, ബലൂൺ ആൻജിയോപ്ലാസ്റ്റി ആയിരിക്കാം, മരുന്ന് പുരട്ടിയ ബലൂൺ ഉപയോഗിച്ചുള്ള ആൻജിയോപ്ലാസ്റ്റി ആയിരിക്കാം, റയറായിട്ട് സ്റ്റെൻറ്റും ഉപയോഗിക്കും. അതേ രക്തക്കുഴൽ തന്നെ ഒരു മില്ലിമീറ്റർ 1.5 മില്ലിമീറ്റർ സൈസുള്ളതാണെങ്കിൽ നമ്മൾ മരുന്ന് ചികിത്സ കൊടുക്കുകയുള്ളൂ. അപ്പോൾ എല്ലാ ബ്ലോക്കിനും ആൻജിയോപ്ലാസ്റ്റി വേണ്ട. അപ്പോൾ ബ്ലോക്കെന്ന് കേൾക്കുമ്പോൾ അതിൽ ആശങ്ക ഉണ്ടാവാതെ ശാസ്ത്രീയമായ ഡോക്ടറുടെ എക്സ്പ്ലനേഷൻ ശ്രദ്ധിച്ച് കേട്ട് ആവശ്യമുള്ള ഇതിന് ആൻജിയോപ്ലാസ്റ്റി ചികിത്സയും ബാക്കി മരുന്ന് ചികിത്സയുമാണ് അതിൻ്റെ കാര്യം.
ഡോക്ടർ, ഇപ്പം ബ്ലോക്കിൻ്റെ കാര്യം പറഞ്ഞു. പക്ഷേ ഈ ബ്ലോക്ക് ഉണ്ട് എന്ന് തിരിച്ചറിയാൻ ഇപ്പം നമുക്കറിയാം ആൻജിയോഗ്രാം എന്ന് പറയുന്നത് തന്നെ ഒരു പ്രൊസീജിയറാണ്, ഒരു കാത്ത് ലാബിൽ കയറുന്ന ഒരു പ്രൊസീജിയറാണ്.
അതെ അതെ അതെ.
അപ്പോൾ ആൻജിയോഗ്രാം എടുക്കുന്നതിന് മുന്നേ എനിക്ക് ബ്ലോക്ക് ഉണ്ടെന്ന് അറിയാൻ എന്താ ഒരു മാർഗമുള്ളത്?
ഇത് നമ്മൾ ഫേസ് ചെയ്യുന്ന ഒരു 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 സബ് ഗ്രൂപ്പ് ഓഫ് ആൾക്കാർ. ഇപ്പോൾ നമ്മൾ തന്നെ ആലോചിച്ച് നോക്കുക, ചില ആൾക്കാരിപ്പോൾ ഫാമിലിയിൽ പലർക്കും ഹാർട്ട് അറ്റാക്ക് വന്നു, അല്ലെങ്കിൽ നമുക്ക് പരിചയമുള്ള ഒരാൾ കുഴഞ്ഞു വീണ് മരിച്ചു, നമ്മുടെ ഫ്രണ്ട് സർക്കിളിൽ നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥലത്ത്. അപ്പോൾ അവർക്കൊരു ആങ്സൈറ്റി ഉണ്ട്, അപ്പോൾ നമുക്ക് ബ്ലോക്ക് ഉണ്ടോ? അപ്പോൾ ഇങ്ങനെ ഒരു ആൾ നമ്മുടെ അടുത്തേക്ക് വരുമ്പോൾ ഒന്ന് ആദ്യത്തെ ഒരു കാര്യം നമ്മളവരുടെ ആങ്സൈറ്റി റിലീവ് ചെയ്യുക, അത് വളരെ പ്രധാനമാണ്. അവർക്ക് ശാസ്ത്രീയമായ ഒരു എക്സ്പ്ലനേഷൻ. ഇപ്പോൾ സോഷ്യൽ മീഡിയ ഒക്കെ ഇത്രയും വ്യാപകമായിരിക്കുന്ന ഒരു സമയത്ത് അശാസ്ത്രീയമായ ചില കാരണങ്ങളും എക്സ്പ്ലനേഷൻസും ഒക്കെ അവർ തന്നെ മനസ്സിലാക്കി വെക്കുന്നുണ്ടാവും. അപ്പോൾ അതിൽ നിന്ന് വിട്ട് ശാസ്ത്രീയമായ ഒരു എക്സ്പ്ലനേഷൻ, ഇന്ന ഇന്ന കാരണങ്ങളാണ് ഇതിന് കാരണം, അത് കണ്ടുപിടിക്കാൻ നമുക്ക് ഇന്ന ഇന്ന പരിശോധനകളുണ്ട്, നേരത്തെ കണ്ടുപിടിച്ചാൽ അതിന് ചികിത്സയുണ്ട് എന്നൊരു ഉറപ്പ്, അത് സക്സസ് ആകുമെന്നുള്ള ഒരു വിശ്വാസം, ഇത് രോഗിക്ക് കൊടുത്തുകൊണ്ട് അവരുടെ ഒരു ആങ്സൈറ്റി റിലീവ് ചെയ്യുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതിനാണ് പ്രൈമറി ഇമ്പോർട്ടൻസ്.
പിന്നെ നമ്മളുടെ മുന്നിലിരിക്കുന്ന രോഗി ഹൃദ്രോഗത്തിനുള്ള സാധ്യത ഉള്ള ഒരു പ്രൊഫൈൽ അദ്ദേഹത്തിനുണ്ട്. പൊണ്ണത്തടിയുള്ള ആളാണോ, വളരെ ശരീരം അനങ്ങാതെ ജോലി ചെയ്യുന്ന സ്ട്രെസ്ഫുള്ളായിട്ടുള്ള ഒരു വർക്ക് പാറ്റേൺ ആണോ അദ്ദേഹം ഫോളോ ചെയ്യുന്നത്, ലഹരി ഉപയോഗിക്കുന്നുണ്ടോ, ഹൃദ്രോഗത്തിനുള്ള റിസ്ക് ഫാക്ടറുകൾ വളരെ പ്രധാനപ്പെട്ട ഷുഗർ, BP, high cholesterol ഇവ ഏതെങ്കിലും അദ്ദേഹത്തിനുണ്ടോ, ഇതെല്ലാം നമ്മൾ തിരിച്ചറിയണം. അതിനുശേഷം നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള, ഇപ്പം എല്ലാ പേഷ്യൻറ്റും നമ്മൾ വന്നിരുന്ന എനിക്ക് ഹൃദ്രോഗമുണ്ടോ എന്നൊരു ചോദ്യത്തിന് ആൻജിയോഗ്രാം നിർദ്ദേശിക്കലല്ല, നമുക്ക് ബേസിക്കായിട്ട് അവർക്ക് ഓഫർ ചെയ്യാൻ പറ്റുന്ന ECG, ഹാർട്ടിൻ്റെ എക്കോ കാർഡിയോഗ്രാം, ഒരു സ്കാൻ ചെയ്ത് ഹാർട്ടിൻ്റെ പമ്പിങ്, വാൽവുകളുടെ പഠനമൊക്കെ നമുക്ക് ചെയ്യാൻ സാധിക്കും. പിന്നെ ആരോഗ്യമുള്ള പേഷ്യൻസ് നമ്മൾ ഒരു ട്രെഡ്മില്ലിൽ കൂടെ ഓട്ടിച്ച് ആ സമയത്ത് ECG ഘടിപ്പിച്ച് ഹാർട്ടിൻ്റെ കാര്യക്ഷമത മനസ്സിലാക്കി ബ്ലോക്കുള്ള രോഗികൾക്ക് വരുന്ന മാറ്റങ്ങൾ അതിൽ നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും. ഇതാണ് ബേസിക്കായിട്ടുള്ള ടെസ്റ്റുകൾ. അതിനോടൊപ്പം നമ്മൾ രക്തപരിശോധനകളിലൂടെ ഇപ്പോൾ രക്തക്കുറവുണ്ടോ, തൈറോയിഡ് നോർമലാണോ, കിഡ്നിയുടെ പ്രവർത്തനം നടക്കുന്നുണ്ടോ, കൊളസ്ട്രോളിൻ്റെ ലെവൽ എത്രയാണ്, ഷുഗർ നമ്മൾ ചിലപ്പോൾ അറിയില്ല, നമ്മൾ പരിശോധിക്കുമ്പോഴായിരിക്കും അത് കണ്ടുപിടിക്കുന്നത്. അപ്പോൾ അത് ഒന്നിച്ചൊന്നിച്ചോ അല്ലെങ്കിൽ ഇപ്പോൾ നമുക്കുള്ളതുപോലെ കാർഡിയക് ഹെൽത്ത് ചെക്കപ്പ് പാക്കേജുകൾ നമുക്കുണ്ടല്ലോ, അപ്പോൾ അതിലേതെങ്കിലും ഒന്ന് ഓഫർ ചെയ്ത് ഈ ടെസ്റ്റുകൾ ക്ലബ് ചെയ്ത് അവർക്ക് കൊടുക്കുക എന്നുള്ളതാണ്.
എത്ര പ്രായത്തിലുള്ള ഒരാൾ ഒരു ഇപ്പം 35ഓ 40ഓ ഒരു നിർബന്ധമായിട്ടും ഒരു കാർഡിയക് ചെക്കപ്പ് ചെയ്യണമെന്ന് പറയുന്നത് ഏത് പ്രായത്തിന് മുകളിലുള്ള ആൾക്കാർക്കാണ്?
നമ്മൾ മനസ്സിലാക്കേണ്ടത് ഹൃദ്രോഗത്തിന് ഇപ്പോൾ പ്രായപരിധിയില്ല. ഇപ്പം നമ്മൾ സമൂഹത്തിലെ ഡിസ്കഷൻ പലപ്പോഴും ഹാർട്ട് അറ്റാക്ക്, ബ്ലോക്കുകൾ എന്നുള്ള രീതിയിലാണ്. അനവധി ഹൃദ്രോഗങ്ങളുണ്ട്. ഹാർട്ടിൻ്റെ പമ്പിങ്, മസിലിനെ ബാധിക്കുന്ന അവസ്ഥ, ജന്മനായുള്ള ഹൃദ്രോഗങ്ങൾ, അങ്ങനെ പലതരത്തിലുള്ള ഹൃദ്രോഗങ്ങളുണ്ടല്ലോ. ഇപ്പം നമ്മൾ ഫോക്കസ് ചെയ്യുന്ന ഇപ്പോൾ ബ്ലോക്കുകൾ അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഫോക്കസ് ചെയ്യുന്നതെങ്കിൽ ഒരു മിഡിൽ ഏജ്, ഒരു 30 വയസ്സ് കഴിഞ്ഞ ഒരാൾ, ഇപ്പം നമ്മുടെ ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തിൽ നമ്മൾ ആലോചിക്കുമ്പോൾ വർക്ക് സ്ട്രെസ്സും പിന്നെ പൊണ്ണത്തടി, നമുക്കൊരു ആക്റ്റീവ് അല്ലാത്ത ഒരു അവസ്ഥയിലൊക്കെയാണ് നമ്മുടെ ആൾക്കാരും കുട്ടികളും കടന്നു പോകുന്നത്. അപ്പോൾ ഒരു മിഡിൽ ഏജ് 30s start ചെയ്യുമ്പോൾ തന്നെ നമ്മളിതിനെക്കുറിച്ച് ബോധവാനായിരിക്കണം. ശാസ്ത്രീയമായ അറിവ് നേടാൻ നമ്മൾ കൊണ്ടുള്ള ഒരു രീതി നമ്മൾ അവലംബിക്കുക. എന്നിട്ട് നമുക്ക് ഹെൽത്ത് ചെക്കപ്പുകൾ നമുക്ക് അവൈലബിളാണ്. ഹാർട്ടിൻ്റെ ഹെൽത്ത് ചെക്കപ്പുകളുണ്ട്. ഇതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ BP, cholesterol, sugar മുതലായ റിസ്ക് ഫാക്ടറുകൾ നേരത്തെ ഐഡൻറ്റിഫൈ ചെയ്യാനുള്ള ടെസ്റ്റുകളുണ്ട്. അത് ഉപയോഗിക്കുക. പിന്നെ വളരെ ചുരുക്കം ആൾക്കാർക്ക് ചില സ്പെഷ്യൽ ടെസ്റ്റുകൾ, coronary CT angiogram, coronary calcium score എന്നൊക്കെ പറഞ്ഞ് വളരെ ചുരുക്കം, അത് ഇപ്പോൾ അതിൻ്റെ കോസ്റ്റും കാര്യങ്ങളും കൊണ്ട് നമുക്ക് വൈഡായിട്ട് യൂസ് ചെയ്യാൻ പറ്റില്ല, വളരെ ചെറിയൊരു സബ്സെറ്റിന് അതും നമ്മൾ ഓഫർ ചെയ്യും. ഇതിൽ നമുക്ക് കണ്ടുപിടിക്കുന്ന പ്രശ്നങ്ങൾ അത് ചികിത്സിക്കേണ്ടതാണെങ്കിൽ ചികിത്സിക്കുക. ഏറ്റവും പ്രധാനം റെഗുലറായിട്ട് ഫോളോ അപ്പിന് അഡ്വൈസ് ചെയ്യുക. ഇപ്പം നമ്മൾ ചെയ്യുന്ന പരിശോധനകളൊന്നും ഒരു ഭാവിയുടെ പ്രഡിക്ഷൻ അല്ല എന്ന വസ്തുത മനസ്സിലാക്കുക. ചെക്കപ്പുകൾ റെഗുലറായിരിക്കണം.
റിസ്ക് ഫാക്ടറുകളുണ്ടെങ്കിൽ അത് കൺട്രോൾ ചെയ്യുന്നത് കൃത്യമായ പരിശോധനകളിലൂടെ തുടരണം. കാർഡിയാക് ചെക്കപ്പ് വർഷത്തിലൊരിക്കലെങ്കിലും, പ്രത്യേകിച്ചും ഒരു റിസ്ക് ഫാക്ടറോ അല്ലെങ്കിൽ വീട്ടിൽ ഒരു ഫാമിലി ഹിസ്റ്ററിയൊക്കെ ഉള്ളവരാണെങ്കിൽ വർഷത്തിലൊരിക്കലെങ്കിലും ചെക്കപ്പുകൾ തുടർന്ന് കൊണ്ടുപോകാനുള്ള ഒരു കോൺഫിഡൻസ് നമ്മളവർക്ക് കൊടുക്കുകയും ചെയ്യണം എന്നുള്ളതാണ്.
ഡോക്ടർ പറഞ്ഞു നമുക്ക് ബ്ലോക്ക് ഉണ്ടെന്ന് തിരിച്ചറിയുന്ന ചികിത്സാ രീതികൾ, അല്ലെങ്കിൽ ബ്ലോക്ക് ഉണ്ടെന്ന് പറഞ്ഞാൽ എല്ലാ ബ്ലോക്കും ആൻജിയോപ്ലാസ്റ്റി ആവശ്യമില്ല.
അതെ,
എന്നാൽ ക്രിട്ടിക്കൽ ബ്ലോക്കിന് ആൻജിയോപ്ലാസ്റ്റി ചെയ്യണം, കാരണം അവരുടെ ലൈഫ് സേഫ് ആക്കാൻ വേണ്ടി അത് ഏറ്റവും പ്രധാനമാണ്.
കറക്റ്റ്.
ഇനി ഒരു ആൻജിയോപ്ലാസ്റ്റി ചെയ്ത ഒരാൾക്ക് ചെയ്തതിന് ശേഷം പല ആൾക്കാരും ഇപ്പോൾ എന്നോട്, ഞാനൊരു നോൺ മെഡിക്കൽ ആയിട്ടുള്ള വ്യക്തിയാണ്, പക്ഷേ ഒരുപാട് പേര് ഈ സംശയങ്ങൾ പറയുമ്പോൾ കൂടെ നമ്മളിതൊക്കെ ചർച്ച ചെയ്യാൻ വരും. അപ്പോൾ അത് ഞാൻ കേൾക്കാറുള്ള ആൻജിയോപ്ലാസ്റ്റി കഴിഞ്ഞു ഞാൻ ജോലിയിൽ നിന്നൊക്കെ റിട്ടയർ ചെയ്യണം, ചിലപ്പോൾ ഒരു 40 വയസ്സേ അയാൾക്കായിട്ടുള്ളൂ, അയാളുടെ മെയിൻ പ്രൊഡക്റ്റീവ് ടൈം സ്റ്റാർട്ട് ചെയ്യുന്ന സമയമായിരിക്കും അയാൾക്കൊരു നിർഭാഗ്യവശാൽ ആൻജിയോപ്ലാസ്റ്റി ചെയ്യേണ്ടി വന്നു.
അതെ അതെ അതെ
പക്ഷേ അത് വെച്ചിട്ട് അയാളുടെ ജീവിതത്തിന് അവസാനമല്ല അതൊരിക്കലും.
അതെ അതെ
പക്ഷെ അയാളുടെ മനസ്സിലൊരു തോന്നലുണ്ട്, ഞാൻ ഇനി എനിക്കൊന്നിനും കൊള്ളാത്ത ഒരാളായി മാറും, ഞാൻ റെസ്റ്റ് ത്രൂ ഔട്ട് വീട്ടിൽ നിന്ന് റെസ്റ്റ് എടുക്കേണ്ട ആളാണ്, അല്ലെങ്കിൽ എനിക്കിനി ജോലി പഴയ പോലെ ചെയ്യാൻ പറ്റില്ല, എനിക്ക് യാത്രകൾ പഴയ പോലെ ചെയ്യാൻ പറ്റില്ല, എനിക്ക് വീട്ടിൽ തന്നെ ഇരിക്കണം, എൻ്റെ കൂടെ ഒരാൾ നടക്കേണ്ടി വരും, ഇങ്ങനെയുള്ള ഒരുപാട് മിഥ്യാബോധങ്ങളുണ്ട്.
അതെ അതെ അതെ.
അതെത്രത്തോളം എങ്ങനെയാണ് ഡോക്ടർ ആദ്യം നമുക്ക് അഡ്രസ്സ് ചെയ്യാൻ പറ്റുക?
ഇതിനകത്ത് രണ്ട് ആസ്പെക്റ്റ്. ഒന്ന്, ചികിത്സയ്ക്ക് മുമ്പുള്ള അവസ്ഥയും ചികിത്സയ്ക്ക് ശേഷമുള്ള അവസ്ഥയും. ചികിത്സയ്ക്ക് മുമ്പ് ഇപ്പോൾ പ്രത്യേകിച്ചും ഹാർട്ട് അറ്റാക്ക് ഉള്ള അവസ്ഥയാണെങ്കിൽ രോഗി നമ്മളടുത്തേക്ക് എപ്പോഴാണ് എത്തുന്നത് എന്നുള്ളത് വളരെ പ്രധാനമാണ്. ഇപ്പോൾ പ്രമേഹ രോഗികളൊക്കെ ആണെങ്കിൽ പലപ്പോഴും നെഞ്ചിനെന്തെങ്കിലും അസ്വസ്ഥത അനുഭവപ്പെട്ടാൽ ഗ്യാസ് ആണെന്ന് കരുതി അപ്പോൾ ഒരു എന്തെങ്കിലും ഇഞ്ചി വെള്ളം കുടിച്ചോ അല്ലെങ്കിൽ നമുക്ക് കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള എന്തെങ്കിലും മരുന്ന് കഴിച്ചോ റെസ്റ്റ് ചെയ്യും, വെയിറ്റ് ചെയ്യും അവർ. അപ്പോൾ ഈ വെയിറ്റിലാണ് പ്രശ്നം സംഭവിക്കുന്നത്. അപ്പോൾ ഒന്നോ രണ്ടോ ദിവസത്തിൽ നമ്മുടെ അടുത്ത് എത്തുമ്പോഴേക്കും ഹാർട്ടിൻ്റെ മസിലിലേക്കുള്ള രക്തയോട്ടം കുറയുന്നത് കാരണം ഹാർട്ടിൻ്റെ പമ്പിങ് നഷ്ടപ്പെടും, കുറയും. അപ്പോൾ ഇത് സഡനായിട്ട് സംഭവിക്കുന്നതുകൊണ്ട് തന്നെ ഹാർട്ടിനുള്ളിൽ പ്രഷർ ബിൽഡ് ചെയ്യുകയും അത് ലങ്സിൽ നീരുണ്ടാക്കുകയും പലപ്പോഴും വളരെ ശ്വാസം മുട്ടൽ ഒക്കെയുള്ള അവസ്ഥയിലായിരിക്കും പേഷ്യൻറ്റിന് കിടക്കാൻ പോലും പറ്റുന്ന അവസ്ഥയായിരിക്കില്ല. അതിന് പൾമണറി എഡിമ എന്ന് പറയുന്ന കോംപ്ലിക്കേഷനിലേക്ക് എത്തിയിട്ടാണ് രോഗി എത്തുക. ഇവിടെയാണ് നമുക്ക് ചലഞ്ച് വരുന്നത്. ഇപ്പോൾ നമ്മുടെ ഒരു ജനറൽ പ്രിൻസിപ്പിൾ എന്ന് പറഞ്ഞാൽ ഹൃദ്രോഗ ചികിത്സയ്ക്കുള്ള അഡ്വാൻസ്ഡ് ആയിട്ടുള്ള എല്ലാ സംവിധാനങ്ങളും ഇപ്പോൾ നമ്മുടെ ഹോസ്പിറ്റലുള്ളതുപോലെ അഡ്വാൻസ് സംവിധാനങ്ങളുള്ള ഒരു ആശുപത്രിയിലാണ് എത്തുന്നതെങ്കിൽ എത്രയും വേഗം ചികിത്സ കൊടുക്കുക എന്നുള്ളതാണ്. പക്ഷേ നമ്മുടെ അടുത്ത് എത്തുന്നത് വരെ അല്ലേ? അപ്പോൾ ആ സമയം കൊണ്ട് സംഭവിക്കുന്ന പമ്പിങ് നഷ്ടമാണ് നമുക്ക് ചലഞ്ച് ഉണ്ടാക്കുന്നത്. എന്നാൽ പോലും നമ്മൾ അവരുടെ ഓക്സിജനേഷൻ ശരിയാക്കി, വെൻറ്റിലേറ്റർ ആണെങ്കിൽ വെൻറ്റിലേറ്റർ ഇപ്പോൾ നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ പേഷ്യൻറ്റിനെ പോലെ അത് ആ സ്റ്റെബിലൈസേഷൻ ചെയ്ത് ആൻജിയോപ്ലാസ്റ്റി ചെയ്ത് അവരുടെ ബ്ലോക്ക് മാറ്റി തുടർ ചികിത്സ കൊടുക്കുക എന്നുള്ളതാണ് ചെയ്യുന്നത്. അപ്പം നമുക്ക് അതാണ് ഒരു സബ്സെറ്റ്. മറ്റൊരു വിഭാഗം അവർ നെഞ്ചുവേദന വന്ന ഉടനെ റിപ്പോർട്ട് ചെയ്യുന്നു, നമ്മൾ പെട്ടെന്ന് തന്നെ ഡയഗ്നോസ് ചെയ്യുന്നു, വേഗത്തിൽ ആൻജിയോപ്ലാസ്റ്റി ചെയ്യുന്നു. അപ്പോൾ ഈ പമ്പിങ് കുറഞ്ഞിരിക്കുന്ന രോഗികൾ ചികിത്സയ്ക്ക് ശേഷവും ആ പമ്പിങ്ങിൽ നിന്ന് റിക്കവർ ചെയ്യാനെടുക്കുന്ന സമയം അത് 2-3 മാസമൊക്കെ എടുക്കാം. അപ്പോൾ ആ സമയം കൊണ്ട് നമ്മൾ രോഗിയെ പതുക്കെ നടത്തിച്ച് അവരുടെ റുട്ടീനായിട്ടുള്ള കാര്യങ്ങൾ ചെയ്ത് കൃത്യമായ മരുന്ന് ചികിത്സ നൽകി പമ്പിങ് ഇമ്പ്രൂവ് ചെയ്യിച്ച് കൊണ്ടുവരാൻ സാവകാശം എടുക്കും. പെട്ടെന്ന് ചികിത്സ കിട്ടുന്ന രോഗികളുടെ പമ്പിങ് നോർമലായിരിക്കും.
അങ്ങനെയുള്ള പേഷ്യൻസിന് ഓഫീസ് ജോലിയാണെങ്കിൽ ഒരു മാസം കൊണ്ട് ഓഫീസ് ജോലിയിൽ പ്രവേശിക്കാൻ സാധിക്കും. കാർഡിയാക് റീഹാബിലിറ്റേഷൻ എന്ന് പറഞ്ഞാൽ ഒരു സയൻസാണ്. ആൻജിയോപ്ലാസ്റ്റിക്ക് ശേഷം രോഗി എങ്ങനെ നടക്കുന്നു, എങ്ങനെ അവരുടെ ദൈനംദിന ജീവിതത്തിലേക്ക് നമുക്ക് തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കുന്നു, മെൻ്റലായിട്ടുള്ള കോൺഫിഡൻസ് അവർക്ക് അവരുടെ ആങ്സൈറ്റി റിലീവ് ചെയ്തുകൊണ്ട് ചെയ്യുന്നു, അവരുടെ മരുന്ന് കൃത്യമായി കഴിക്കുന്നു എന്ന് ഉറപ്പ്, അതൊരു സയൻസാണ്. അത് ഒന്നോ രണ്ടോ ഫോളോ അപ്പ് കൊണ്ട് ഒരു മാസം കൊണ്ട് ഒരു ഓഫീസ് ജോലി ചെയ്യുന്ന ആളിന് നോർമൽ പമ്പിങ് ആണെങ്കിൽ നമുക്ക് തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കും. അതേസമയം ഹെവി അധ്വാനം ചെയ്യുന്ന ഒരാൾ, ഇപ്പോൾ കടലിൽ പോകുന്നവർ അല്ലെങ്കിൽ കഠിനാധ്വാനം ചെയ്യുന്നവരാണെങ്കിൽ നമുക്കൊരു രണ്ടോ മൂന്നോ മാസം എടുക്കും. ആ സമയം രോഗി വെറുതെ ഇരിക്കുകയല്ല, അവനവൻ്റെ കാര്യങ്ങൾ ചെയ്യുന്ന സ്റ്റേജിലേക്ക് ഒരു മാസത്തിൽ കൊണ്ടുവരുന്നു, കുറച്ചുകൂടി ആയാസമുള്ള കാര്യങ്ങൾ ചെയ്യിക്കുന്നു, അപ്പോൾ കോംപ്ലിക്കേഷൻസ് ഇല്ല എന്ന് ഉറപ്പ് വരുത്തി രണ്ടോ മൂന്നോ മാസം കൊണ്ട് നമ്മൾ സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ചു വരികയാണ്. അപ്പോൾ ഒരിക്കലും നമ്മളിതൊരു ജീവിതത്തിൻ്റെ അവസാനമോ ഒന്നുമായിട്ട് കൺസിഡർ ചെയ്യേണ്ട കാര്യമില്ല. ഡോക്ടറെ വിശ്വസിച്ച് കൃത്യമായ ചികിത്സയും പറയുന്ന ചിട്ടയും അനുസരിക്കുകയാണെങ്കിൽ 1 അല്ലെങ്കിൽ 3 മാസത്തിൽ സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ സാധിക്കും തന്നെയാണ്.
ഒരു കാർഡിയോളജിസ്റ്റ് എന്ന രീതിയിൽ ഡോക്ടർ ഇപ്പോൾ ഇന്റർവെൻഷണൽ കാർഡിയോളജിയിലെ ഒരു മുന്നോട്ടുള്ള പോക്കാണെങ്കിൽ ആൻജിയോപ്ലാസ്റ്റി അല്ലെങ്കിൽ അതുപോലെ കോംപ്ലക്സ് ആയിട്ടുള്ള ഇപ്പോൾ ബൈപ്പാസ് സർജറി വരെ മാറ്റി വെച്ചുകൊണ്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് ആധുനിക വിദ്യകൾ വന്നിട്ടുണ്ട്, ചികിത്സാ രീതികൾ വന്നിട്ടുണ്ട്.
അതെ
ഇപ്പോൾ റോട്ടാ അബ്ലേഷൻ, ഐവസ്, ഇതൊക്കെ ഇന്ന് കിംസ് ശ്രീചിത്രയിൽ നിങ്ങളുടെ പ്രസൻസിൽ ചെയ്യുന്ന കാര്യങ്ങളാണ്.
അതെ അതെ അതെ
അപ്പോൾ ഇതിലൂടെയാണ് താങ്കൾ ഈ പറഞ്ഞ കോംപ്ലക്സ് ആയിട്ടുള്ള കേസസിനെ ഒരു സർജിക്കൽ പ്രൊസീജിയറിന് പകരം തന്നെ വെച്ചുകൊണ്ട് ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ പറ്റുന്ന രീതിയിൽ.
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പം ഒരു കാർഡിയോളജിസ്റ്റിൻ്റെ മെയിൻ രംഗം, മെയിൻ അല്ലെങ്കിൽ പ്രവൃത്തി എന്ന രീതിയിൽ ഇന്റർവെൻഷണൽ പ്രൊസീജിയറിനേക്കാൾ ഉപരി ഇവരെ ജീവിതത്തിലേക്ക് കൊണ്ടുവരിക എന്നുള്ളൊരു വലിയ ദൗത്യം കൂടിയുണ്ട്.
അതെ അതെ, കാർഡിയക് റീഹാബിലിറ്റേഷൻ ഒരു സയൻസാണ്.
അത്
അത് ഒരു പ്രത്യേകത. നമുക്ക് പുറത്ത് വെസ്റ്റിലൊക്കെ ആണെങ്കിൽ അതിനായിട്ടൊരു ഡിപ്പാർട്ട്മെൻറ്റ് തന്നെയുണ്ട്. അപ്പം നമുക്കത് ഒരു ഘട്ടം ഘട്ടമായിട്ട് അവരുടെ ആക്ടിവിറ്റീസ്, അവരുടെ ഡയറ്റ്, അവരുടെ മരുന്നുകൾ, അവരുടെ ഡ്രഗ് കംപ്ലയൻസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. മരുന്നുകൾ കൃത്യമായി കഴിക്കുന്നു എന്ന് ഉറപ്പ് വരുത്തുക എന്നുള്ളത് ചെറിയ കാര്യമല്ല. എന്നിട്ട് കൃത്യമായ ഫോളോ അപ്പിലൂടെ അവരുടെ ഏത് ജോലിയാണ് അവർ ചെയ്യുന്നത്, അതിനെത്രത്തോളം ആയാസം അവർക്ക് വേണ്ടി വരും, അതിനനുസരിച്ചുള്ള എക്സസൈസുകൾ പ്ലാൻ ചെയ്ത് 2-3 മാസത്തിൽ അത് തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കും.
ഇപ്പോൾ രോഗികളെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ഡൗട്ട്സ് ഉണ്ടാവും ഡോക്ടർ. ഇപ്പം പോസ്റ്റ് ആൻജിയോപ്ലാസ്റ്റി ചെയ്ത ഒരു രോഗിയുടെ മാനസികാവസ്ഥ എടുക്കുകയാണെങ്കിൽ ഒരുപാട് സംശയങ്ങളുണ്ടാവും.
അതെ
പലപ്പോഴും ഒരു കാർഡിയോളജിസ്റ്റ് എപ്പോഴും സംശയങ്ങൾ തീർക്കാൻ അവൈലബിൾ അല്ലായ്മ മൂലം ഗൂഗിളിനെ ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കുന്നതും അല്ലെങ്കിൽ പല പല തെറ്റായ രീതികളിലൂടെ ഇവരിങ്ങനെ കടന്നു പോകും.
അതെ, ശരിയാണ്.
എനിക്ക് തോന്നുന്നു ഒരു കാർഡിയോളജിസ്റ്റ് അവരുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ സുഹൃത്താണ്. പഴയ ഒരു കുടുംബ ഡോക്ടർ പോലത്തെ ഒരു ഡോക്ടറാണ് ഒരു വ്യക്തിക്കൊരു കാർഡിയോളജിസ്റ്റ്.
അതെ അതെ അതെ
അല്ലെങ്കിൽ അയാൾ ഈ മരുന്ന് കഴിക്കാൻ പാടുണ്ടോ, അയാൾക്ക് മറ്റു അസുഖങ്ങൾക്ക് മരുന്ന് കഴിക്കുമ്പോൾ ഇപ്പം ഡോക്ടർ ഇപ്പോൾ ആസ്പിരിൻ പോലത്തെ മെഡിസിൻസ് കാർഡിയോളജിസ്റ്റ് കൊടുക്കുമ്പോഴത്തേക്ക് എവിടെയൊക്കെ അത് നിർത്തണം, എങ്ങനെയൊക്കെയാണ് അത് ക്രമീകരിക്കേണ്ടത്, അയാളുടെ മറ്റു അസുഖങ്ങളും ഈ കാർഡിയോളജി രംഗത്ത് വളരെ പ്രാധാന്യമുള്ള കാരണം ഇതാണ് ബേസിക്കലി അയാൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് മുന്നോട്ട് പോകേണ്ടത്.
അതെ
അങ്ങനെ ഒരു താങ്കൾ ഒരുപാട് ചർച്ചകളിൽ എൻ്റെ അടുത്ത് തന്നെ പറഞ്ഞിട്ടുണ്ട്, താങ്കൾക്ക് ഒരു രോഗിയുടെ താങ്കൾ ചികിത്സിക്കാൻ മാത്രമല്ല, ആ രോഗിയുടെ സുഹൃത്തായും കൂടെ മാറാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്.
അതെ അതെ
അല്ലെങ്കിൽ താങ്കൾ ഇത്രയും കാലത്തെ വർഷപരിചയത്തിൽ താങ്കൾക്കുള്ള പേഷ്യൻസ് അന്നും ഇന്നും, ഇന്ന് കണ്ണൂരിൽ താങ്കൾ വന്നാലും താങ്കളെ കോഴിക്കോട് കാണിക്കുന്ന ആൾക്കാരെല്ലാം ഇന്ന് കണ്ണൂരിൽ താങ്കളെ തേടി വരുന്നുണ്ട്.
അതെ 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 അതെ
അപ്പം ഒരു സുഹൃത്താണ് താങ്കൾ. താങ്കൾ ഒരു കാർഡിയോളജി അല്ലെങ്കിൽ ആ രോഗിയുടെ ഒരു കുടുംബ സുഹൃത്തായി മാറുകയാണ്. എനിക്ക് തോന്നുന്നു ഇനി വരുന്ന തലമുറയും അത്തരത്തിൽ ഇത് മാറ്റം വരൽ വലിയ ആവശ്യം. ചികിത്സിക്കാൻ എല്ലാവർക്കും പറ്റും, ടെക്നോളജിയും അതേപോലെ ആ ഒരു നമുക്കുള്ള വിദ്യാഭ്യാസവും നമ്മൾ ഉപയോഗിക്കുന്ന ആ ഒരു ടെക്നോളജിക്കലി ആയിട്ടുള്ള അഡ്വാൻസ്മെൻറ്റ്സിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റിയാലും പലപ്പോഴും പലരും ശ്രദ്ധിക്കാണ്ട് പോകുന്ന ഒരു കാര്യമാണ് ആ ഡോക്ടർ ആ വ്യക്തിയുടെ ജീവിതത്തിൽ ഏറ്റവും മരണം വരെ ആ വ്യക്തിയുടെ സുഹൃത്തായി മാറുന്ന സാധ്യത.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
എനിക്ക് തോന്നുന്നു താങ്കൾ അതിനൊരു എക്സാമ്പിൾ ഇന്ന് കാഴ്ചവെച്ചിട്ടുണ്ട്, ഒരു രോഗിയുടെ ഒരു സുഹൃത്തായിരിക്കുക.
അതെ,
എനിക്കത് പലപ്പോഴും പല ഡോക്ടർമാരും താങ്കളെ കണ്ടൊരു മാതൃകയാക്കേണ്ട ഒരു വിഷയമാണ്. ഞാൻ ഇന്ന് ഈ ഒരു കണ്ണൂർ വിഷൻ്റെ ഈ പരിപാടിക്ക് അത് എടുത്തു പറയുകയാണ്. പല ഡോക്ടർമാരും അത് മാതൃകയാക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. ഒരു കാർഡിയോളജിസ്റ്റിൻ്റെ ജോലി ചികിത്സിച്ച് വിടുക മാത്രം, താങ്കൾ ഈ പറഞ്ഞ rehabilitation and bringing the patient back into confidence to do their normal activities and ensuring that they are valuable for the society എന്നുള്ളത്.
correct.
As a friend, as a colleague, you are doing a great job, doctor. And I think other doctors and other colleagues should take you as a role model.
Thank you, thank you.
And അതെനിക്ക് ഇന്ന് എടുത്ത് പറയാതിരിക്കാൻ പറ്റില്ല. എനിക്ക് തോന്നുന്നു താങ്കളത് പ്രാവർത്തികമായി കാണിച്ചിട്ടുണ്ട്. താങ്കളുടെ രോഗികളിലൂടെ അത് കണ്ട് എല്ലാ രോഗികളും എൻ്റെ അടുത്ത് പറയുന്നത് ഈ ഡോക്ടർ ഗിരീഷ് എൻ്റെ ഒരു സുഹൃത്താണ്, കാർഡിയോളജിസ്റ്റ് ആണെന്ന് പറയാറില്ല, ഡോക്ടർ ഗിരീഷ് എൻ്റെ സുഹൃത്താണ്, എപ്പോൾ വിളിച്ചാലും അദ്ദേഹത്തിൻ്റെ പേഴ്സണൽ നമ്പർ രോഗികൾക്ക് നൽകും, 24 hours വാട്സപ്പിൽ അദ്ദേഹം മറുപടി തരും.
അതെ
ഇന്ന് നമുക്ക് തന്നെ ഒരു പ്രചോദനമായിരിക്കുന്ന, നമ്മളൊരു രോഗിയെ അഡ്മിറ്റ് ചെയ്താൽ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഇപ്പോൾ ഓപ്പൺ ചെയ്തു, അതിൽ ചികിത്സിക്കുന്ന ഡോക്ടർ, നേഴ്സ് എല്ലാവരും ഉണ്ടാവും.
അതെ, എല്ലാവരും ഉണ്ട്.
അപ്പോൾ ആ രോഗിയുടെ ആശുപത്രിയിലുള്ള ജേണിയെ അത് സഹായിക്കും.
അതെ
ആശുപത്രി വിട്ടു പോയി കഴിഞ്ഞാൽ ഈ വാട്സപ്പ് ഗ്രൂപ്പ് ഒരിക്കലും നമുക്ക് പിന്നോട്ട് പിന്നെ പിരിച്ചുവിടും.
അതെ,
പിന്നെ ആ രോഗിക്ക് പല സംശയങ്ങളും ഡോക്ടറോടാണ് ചോദിക്കാനുള്ളത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ എപ്പോഴും ഡോക്ടറോട് എത്തിപ്പെടാൻ പറ്റാത്തതിനൊരു ബുദ്ധിമുട്ട് രോഗി എപ്പോഴും ഫേസ് ചെയ്യും.
അതെ
കാരണം ഡോക്ടർ തിരക്കിലായിരിക്കാം, ഡോക്ടർ ചിലപ്പോൾ ഫോൺ എടുക്കില്ല, അല്ലെങ്കിൽ ഇവിടെ വരുമ്പോൾ അപ്പോയിൻമെൻറ്റ് കിട്ടാൻ പാടായിരിക്കും.
അതെ
പക്ഷെ താങ്കൾ അതിൽ നിന്നൊക്കെ മാറി 24 മണിക്കൂർ എൻ്റെ നമ്പറിൽ ഞാൻ അഥവാ എടുത്തില്ലെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ അസിസ്റ്റൻറ്റിനെ വിളിക്കാം, എൻ്റെ വാട്സപ്പിൽ മെസ്സേജ് അയച്ചോളൂ, ഞാൻ മറുപടി തരാം.
അതെ
അത് വലിയൊരു ആശ്വാസമാണ്.
അതെ, തീർച്ചയായിട്ടും.
കാരണം ഒരുപാട് സംശയങ്ങൾക്ക് അത് എനിക്ക് റീഹാബിലിറ്റേഷൻ്റെ കാര്യം പറഞ്ഞപ്പോൾ എനിക്കത് എടുത്ത് പറയാൻ തോന്നി, അതാണ് ഞാനത് പറയുന്നത്. മൂന്നാമത് അവസാനമായിട്ട് ഞാൻ ഒരു കാര്യം കൂടി ചോദിച്ചു ഡോക്ടർ. ഇപ്പം എനിക്ക് ഒരുപാട് ആൾക്കാർ ഇപ്പം നമ്മുടെ ബന്ധത്തിലുള്ളായാലും സുഹൃത്തുക്കളായാലും 40 വയസ്സിൽ അല്ലെങ്കിൽ 35 വയസ്സിൽ കുഴഞ്ഞു വീണ് മരിച്ചു. അപ്പോഴാണ് അറിയുന്നത് ആ രോഗി ഒരു ഹൃദയാഘാതം കൊണ്ടാണ് കുഴഞ്ഞു വീണ് മരിച്ചത്. ആ രോഗിക്ക് മുൻകൂട്ടി അസുഖമുണ്ടോയെന്ന് തന്നെ ചിലപ്പോൾ അറിയില്ലുണ്ടാവും. പക്ഷെ അങ്ങനെ മരണം സംഭവിക്കുമ്പോഴത്തേക്ക് എപ്പോഴും എൻ്റെയൊക്കെ ഏജ് ഗ്രൂപ്പിൽ ഇപ്പം എനിക്ക് 45 ഇയേഴ്സാണ്. അപ്പോൾ 40-42 വയസ്സുകാരൻ ഹൃദയാഘാതം കൊണ്ട് മരിക്കുമ്പം എപ്പോഴും എൻ്റെ മനസ്സിലൊരു ടെൻഷനാണ്.
ഈശ്വര, എനിക്ക് ഇനി ഹൃദയാഘാതം വരുമോ?
അതെ അതെ
ഞാൻ രാത്രി ഉറങ്ങുമ്പം മരണം സംഭവിക്കുമോ? രാവിലെ ഞാൻ എഴുന്നേക്കില്ലേ? അപ്പോൾ ഇതൊരു അൺനെസറി സ്ട്രെസ് ആണെന്ന് വെച്ചാൽ അൺനെസറി സ്ട്രെസ് ആണെന്ന് പറയാം.
അതെ
എന്നാൽ ഒരു പേടി സ്വപ്നം, ഞാനിത് തുറന്നു പറയുന്നുള്ള എല്ലാവരുടെയും മനസ്സിൽ ഈ പേടി സ്വപ്നമുണ്ട്.
അതെ അതെ
കാരണം ഒരു സുഹൃത്ത് ഹൃദയാഘാതം കൊണ്ട് മരിക്കുമ്പോഴത്തേക്ക് കുറച്ച് നാൾ നമ്മളൊക്കെ അത് വേട്ടയാടിക്കൊണ്ടിരിക്കും. അല്ലെങ്കിൽ നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ആൾ ഒരു അസുഖമില്ലാണ്ട്, ഇപ്പം മറ്റേ ക്യാൻസറായിട്ട് മരിച്ചത് നമുക്ക് പറയാം, ക്യാൻസർ ആയിരുന്നു, അസുഖമുണ്ടായിരുന്നു, മരിച്ചു.
അതെ
പക്ഷെ ഒരു അസുഖമില്ലാതെ ആൾ പെട്ടെന്ന് ഒരു ഹാർട്ട് അറ്റാക്ക് കൊണ്ട് മരിക്കുമ്പം എല്ലാവർക്കും അതൊരു ഭയമാണ്.
അതെ അതെ.
എങ്ങനെ ഡോക്ടർ ആ ഭയത്തെ നമ്മൾ നേരിടണം? എങ്ങനെ അത് ഭയമില്ലാണ്ട് ജീവിക്കാൻ പറ്റും എന്നുള്ളതാണ്.
അത് നമ്മൾ നമ്മുടെ അടുത്ത് വരുന്ന ഒരു രോഗിയുടെ കാര്യം, നമ്മുടെ അടുത്തൊരു പേഷ്യൻ്റ് വരുമ്പോൾ ഇത്തരത്തിലൊരു കൺസേൺ റേസ് ചെയ്യുമ്പോൾ ആദ്യം നമ്മൾ അവരുടെ ആങ്സൈറ്റി, എന്തുകൊണ്ടാണ് മറ്റൊരാളിനിത് സംഭവിക്കാനുള്ള സാധ്യത, അതിൻ്റെ ശാസ്ത്രീയ വശങ്ങൾ പറഞ്ഞു കൊടുത്താൽ തന്നെ അവർക്ക് ഒരു സ്ട്രെസ് റിലീഫ് കിട്ടും. അതായത് ഇന്ന ഇന്ന കാരണങ്ങൾ കൊണ്ട് സീരിയസ് ആയിട്ടുള്ള ഹൃദ്രോഗം വന്നിരിക്കാം, അവർക്ക് ഇന്ന ഇന്ന റിസ്ക് ഫാക്ടർ ഉണ്ടായിരുന്നു, ഇതെല്ലാം ഒരാൾക്ക് വന്നു എന്ന് കരുതി നമുക്ക് വരണമെന്നില്ല, നമ്മൾ സാധാരണ ജീവിതം നയിക്കുന്ന ഒരാളാണ്. അപ്പോൾ നമുക്ക് ഇനി അങ്ങനെയല്ല, പരിശോധനകളിലൂടെ പല കാര്യങ്ങളും നമുക്ക്, ഇപ്പം നിങ്ങൾ നമ്മുടെ അടുത്തെത്തി, മറ്റേത് ഡോക്ടറിൻ്റെ അടുത്ത് എത്തിയിട്ടില്ലായിരുന്നു, നമുക്ക് പല കാര്യങ്ങളും പരിശോധനകളിലൂടെ കണ്ടുപിടിക്കാൻ പറ്റുന്നൊരു കോൺഫിഡൻസ് അവിടെ ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ് ആദ്യത്തെ സ്റ്റെപ്പ്. അല്ലാതെ ആദ്യമേ നമ്മൾ ടെസ്റ്റുകൾ ചെയ്യുക എന്നുള്ളതല്ല, പേഷ്യനോട് സംസാരിച്ച് അവർക്കൊരു കോൺഫിഡൻസ് ബിൽഡ് ചെയ്യുക എന്നുള്ളത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അതിനുശേഷം ആ രോഗിയുടെ എന്താണ് അവസ്ഥ, അദ്ദേഹം പൊണ്ണത്തടിയുള്ള ആളാണോ, ലഹരി ഉപയോഗിക്കുന്ന ആളാണോ, ഇന്ന ഇന്ന റിസ്ക് ഫാക്ടറുകൾ, ഇപ്പോൾ ഷുഗർ, BP, ഇത് നേരത്തെ ചിലപ്പോൾ ഉണ്ടായിരിക്കും, അറിയാതെ പോയതായിരിക്കാം. അപ്പോൾ അത് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റുന്ന സാധനങ്ങൾ, കൊളസ്ട്രോൾ ഹൈ ആണ്, ഫാമിലിയിൽ ഹൈ കൊളസ്ട്രോൾ മരുന്ന് കഴിക്കുന്നവരുണ്ട്, ഇങ്ങനെ മൊത്തത്തിലൊരു ക്ലിനിക്കൽ ഹിസ്റ്ററി ബിൽഡ് ചെയ്തെടുക്കുക. അങ്ങനെ അവരുടെ ഒരു പ്രൊഫൈൽ അതിൽ നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റുന്ന, ഇപ്പോൾ ഉദാഹരണത്തിന് പൊണ്ണത്തടിയുള്ള ലേസി ആയിട്ടുള്ള ജോലി ചെയ്യുന്ന ആൾക്കാർ എക്സസൈസിനെ പ്രൊമോട്ട് ചെയ്യാം. പിന്നെ രക്തപരിശോധനയിലൂടെ കണ്ടുപിടിക്കാൻ പറ്റുന്ന പ്രശ്നങ്ങൾ, കൊളസ്ട്രോൾ വളരെ ഹൈ ആണെങ്കിൽ മരുന്ന് സ്റ്റാർട്ട് ചെയ്യാം, BP high ആണെങ്കിൽ അത് മോണിറ്റർ ചെയ്തുകൊണ്ട് മരുന്ന് സ്റ്റാർട്ട് ചെയ്യാം. ഇതിനൊക്കെ ഒരു അവസരമുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ സൂചിപ്പിച്ച കാർഡിയക് ടെസ്റ്റുകൾ, ബേസിക് ആയിട്ടുള്ള ECGയും എക്കോ കാർഡിയോഗ്രാമും ട്രെഡ്മിൽ ടെസ്റ്റിലും കൂടെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് അസസ് ചെയ്യാൻ സാധിക്കും. ഹാർട്ടിൻ്റെ കാര്യക്ഷമത, ഹാർട്ടിൻ്റെ പമ്പിങ്, വാൽവുകളുടെ അവസ്ഥ, ബ്ലോക്കിന് സാധ്യതയുണ്ട്, ഇതെല്ലാം. വളരെ ചുരുക്കം ആൾക്കാർക്ക് നമ്മൾ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള CT coronary angiogram, coronary calcium score മുതലായ ടെസ്റ്റുകളും ഓഫർ ചെയ്യും. അതെല്ലാവർക്കും ഇല്ല, റുട്ടീനായിട്ട് ചെയ്യാൻ സാധിക്കില്ല, ഓഫർ ചെയ്യും. അപ്പോൾ നമ്മൾ ഒരാളെ കണ്ടുടനെ ആൻജിയോഗ്രാം പറയില്ല, ബേസിക് ആയിട്ടുള്ള ടെസ്റ്റുകൾ ചെയ്ത് അവർക്ക് ആ ഒരു കോൺഫിഡൻസ് നൽകുക. പിന്നെ തീർച്ചയായിട്ടും നമുക്ക് ഫ്യൂച്ചർ പ്രഡിക്ഷൻ അല്ല, നമ്മുടെ കറണ്ട് സ്റ്റാറ്റസാണ് നമ്മൾ അസസ് ചെയ്യുന്നത് എന്നുള്ളത് വ്യക്തമായി പറയാം. അപൂർവങ്ങളിൽ അപൂർവമായി സംഭവിക്കാവുന്ന ഇപ്പോൾ അരിത്മിയാസ്, ഇടിപ്പ് വ്യത്യാസം ചിലത് നമുക്ക് ഡിറ്റക്ട് ചെയ്യാൻ പാടാണ്.
അഡ്വാൻസ് ടെസ്റ്റുകളിലായിരിക്കും ചിലപ്പോൾ. അത് നമ്മൾ ആലോചിച്ചുകൊണ്ടിരുന്നിട്ട് കാര്യമൊന്നുമില്ല. അതൊരു സൈക്കോളജിക്കലായിട്ടുള്ളൊരു ട്രോമ നമുക്ക് വെറുതെ ഉണ്ടാക്കുകയുള്ളൂ. അപ്പോൾ വളരെ അപൂർവമായി സംഭവിക്കാവുന്ന കാര്യങ്ങളെക്കുറിച്ച് വറി ചെയ്യേണ്ട എന്നുള്ളൊരു ആങ്സൈറ്റി റിലീഫും നമുക്കവിടെ ഓഫർ ചെയ്യുക എന്നുള്ളതാണ്. പിന്നെ ഒരു വിസിറ്റല്ല, അവരെ നമ്മൾ ഫ്രീക്വൻ്റ് എന്ന് വെച്ചാൽ ഒരു വർഷത്തിൽ 2 വിസിറ്റെങ്കിലും ചെയ്ത് അവരുടെ മെൻ്റൽ സ്റ്റാറ്റസും ഹെൽത്ത് സ്റ്റാറ്റസും കാർഡിയക് സ്റ്റാറ്റസും ഒരേ നിലയിൽ പോകുന്നു എന്ന് ഉറപ്പ് വരുത്തുക. ഇത്രയാണ് നമുക്ക് ചെയ്യാൻ പറ്റുക.
തീർച്ചയായും ഡോക്ടർ, അങ്ങയുടെ വിലയേറിയ സമയം കണ്ണൂർ വിഷൻ്റെ ആൾക്കാർക്ക് വേണ്ടി, kannurvision കാണുന്ന വ്യക്തികൾക്ക് വേണ്ടി അങ്ങ് സമ്മാനിച്ച് വളരെ സന്തോഷമുണ്ട്. ഈ ഒരു പവർ ടോക്കിലെ ഏറ്റവും ഒരുപാട് കാര്യങ്ങൾ അങ്ങ് പങ്കുവെക്കാൻ പറ്റിയിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ കാണുന്ന ആൾക്കാർക്കും അങ്ങയുടെ പഴയ രോഗികൾക്കെല്ലാം അങ്ങ് ഒരു കാർഡിയോളജിസ്റ്റ് സുഹൃത്തായിട്ട് തുടരും എന്നുള്ളതാണ്. അപ്പോൾ അങ്ങയോട് ബന്ധപ്പെടേണ്ട ആൾക്കാർക്ക് നമ്പർ തന്നെ നമ്മൾ ഈ പ്രോഗ്രാമിൽ കൊടുക്കുകയാണ്. ഏത് സമയത്തും ഡോക്ടർ ഗിരീഷ് വിളിപ്പുറത്തുണ്ടാവും. ഏറ്റവും എൻ്റെ പ്രിയ സുഹൃത്തും കൂടിയാണ് അദ്ദേഹം. എൻ്റെ മാത്രമല്ല, ചികിത്സിച്ച് പോയ ആൾക്കാർ എല്ലാ രോഗികളും പ്രായഭേദമന്യേ പറയുന്ന ഒരേ ഒരു വാക്ക് ഡോക്ടർ ഗിരീഷ് എന്ന അവരുടെ സുഹൃത്തിനെ പറ്റിയിട്ടാണ്. Thank you doctor. അങ്ങ് ഹെൽത്ത് കെയർ രംഗത്ത് പ്രവർത്തിക്കുന്ന നമ്മളെപ്പോലുള്ള എല്ലാ വ്യക്തികളും, നോൺ മെഡിക്കലായ ആൾക്കാർക്ക് വരെ അങ്ങ് റോൾ മോഡലാണ്. ഇനിയും അങ്ങേക്ക് ഒരുപാട് അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ പറ്റട്ടെ. Thank you very much.
Thank you so much.